സംസ്ഥാനം കാത്തിരിക്കുന്ന ആ വലിയ ധനസഹായം രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് പറഞ്ഞ ദിവസം തന്നെ സർക്കാർ എത്തിച്ചിരിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ, അതിൽ ഒരു ഗഡു കുടിശ്ശികയും ഒരു ഗഡു തനത് മാസത്തെ ജനുവരി മാസത്തെ വിഹിതവും, അങ്ങനെയാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നമ്മുടെ കൈകളിലേക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കൈകളിൽ തുക സ്വീകരിക്കുന്നവർ ശ്രദ്ധിക്കണം, അവർക്ക് ഇനിയും
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഏജന്റുമാർ പല മേഖലകളിലേക്കും, അതായത് സഹകരണ സംഘത്തിലെ ബാങ്ക് ജീവനക്കാരാണ് നമ്മുടെ വീടുകളിലേക്ക് ഈ ഒരു തുക കൈമാറുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ നമ്മുടെ കൈകളിലേക്ക് എത്തുന്നതിന് എത്തുന്നതിന് കുറച്ചൊക്കെ താമസമുണ്ടാകും. ക്ഷമയോടെ കാത്തിരിക്കുക. അടുത്ത മാസം, അതായത് ഫെബ്രുവരി മാസം മൂന്നാം തീയതി വരെയാണ് ക്ഷേമ പെൻഷൻ അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയും സമയം ഉള്ളതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ ആ ദിവസമൊക്കെ മുൻപ് തന്നെ വിതരണം പൂർത്തിയാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും കൈകളിൽ സുരക്ഷിതമായിട്ട് ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരുന്നതും ആയിരിക്കും. ഇനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ സംസ്ഥാനത്ത് ഈ ആനുകൂല്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൂടി ചേർത്ത് ലഭിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ മുന്നൂറ് രൂപ കുറഞ്ഞിട്ടുമുണ്ടാകും, അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ കുറഞ്ഞിട്ടുണ്ട്. രണ്ട് മാസത്തെ ഗഡു വരുമ്പോൾ ഇതിന്റെ ഇരട്ടിയോളം തുക നമുക്ക് കുറഞ്ഞിട്ടുണ്ടാകും. ഈ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആകും. ആ തീയതിയാണ് ഇതിന്റെ ക്രമീകരണം ചെയ്തിട്ടുള്ളത്. ഇതിന് വിതരണം ചെയ്യേണ്ടതായിട്ടുള്ള തുക കേന്ദ്ര സർക്കാരിന്റെ തുകയും സർക്കാർ ഉദ്യോഗസ്ഥർ ഇത് നമ്മുടെ ആധാർ സീഡിങ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്യും. ഈ ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെ ആധാറുമായിട്ട് അക്കൗണ്ട് സീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അക്കൗണ്ട് അത് ഏത് അക്കൗണ്ടാണോ ആ ഒരു അക്കൗണ്ടിലേക്ക് ആയിരിക്കും ധനസഹായം എത്തിച്ചേരുന്നത്. രണ്ട് ഗഡുക്കൾ എന്ന് പറയുമ്പോൾ പരമാവധി ആയിരം രൂപ അങ്ങനെയുള്ളവർക്കും ലഭിക്കും. ഇനി ഇപ്പോഴത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചവർക്ക് ഇനി ലഭിക്കുവാനുള്ളത് നാലായിരത്തി എണ്ണൂറ് രൂപയുടെ പ്രത്യേക കുടിശ്ശിക സഹായമാണ്. മൂന്ന് ഗഡുക്കൾ മാത്രമാണ് ഇനി സംസ്ഥാന സർക്കാരിന്റെ കുടിശ്ശികയായിട്ട് പെൻഷൻ വിതരണത്തിൽ നിക്ഷേപിക്കുന്നത്. ഈ ഒരു തുക രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യും എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.